അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം മൂന്ന് കാര്യങ്ങളിൽ രണ്ടാമത്തേത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നബി കബ്ഷ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സലാസത്തുൻ ഉഖ്സിമു അലൈഹിന്ന വഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫളൂഹു ഖാൽ മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ വലാ ളുലിമ അബ്ദുൻ മദ്ലമത്തൻ ഫസ്വബറ അലൈഹ ഇല്ലാ സാദല്ലാഹു ഇസ്സൻ വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖിരിൻ. മൂന്ന് കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം ചെയ്ത് പറഞ്ഞ ഹദീസിലെ രണ്ടാമത്തെ കാര്യം, ഒരു അടിമയെ ആരോ ആക്രമിക്കുന്നു, അതിന്റെ പേരിൽ ആ അടിമ ക്ഷമിക്കുന്നു എങ്കിൽ അള്ളാഹു ആ അടിമക്ക് പ്രതാപം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. ഇങ്ങോട്ടൊരാൾ ദ്രോഹിച്ചാൽ, പ്രയാസമുണ്ടാക്കിയാൽ, ആക്രമിച്ചാൽ ഒരു വ്യക്തിക്ക് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കാം. അതിലൊരു നിലപാട് തിരിച്ചടിക്കുക എന്നതാണ്, പ്രതികാരം ചെയ്യുക എന്നതാണ്, അങ്ങോട്ടും ആക്രമിക്കുക എന്നതാണ്. അത് ഒരു വിശ്വാസിയുടെ നിലപാടല്ല. വിശ്വാസി ക്ഷമയുടെയും സഹനത്തിന്റെയും പൊറുക്കലിന്റെയും മറക്കലിന്റെയും വിട്ടുവീഴ്ച ചെയ്യലിന്റെയും നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാവണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അങ്ങനെ ആക്രമിക്കപ്പെട്ട വ്യക്തി ക്ഷമിച്ചാൽ ആ ക്ഷമയുടെ പേരിൽ ആ വ്യക്തിയെ അള്ളാഹു പ്രതാപവാനാക്കും, ആ വ്യക്തിയെ അള്ളാഹു ഉയർത്തും, ആ വ്യക്തിയെ അള്ളാഹു ഇസ്സത്ത് വർദ്ധിപ്പിക്കും എന്നാണ്. അങ്ങനെ വർദ്ധിപ്പിച്ച് കിട്ടണമെങ്കിൽ ജീവിതത്തിൽ വളരെ സുസ്ഥിരമായ സ്വഭാവമായി ക്ഷമയും സഹനവും എല്ലാം ഉണ്ടാകണം. ഞാൻ ക്ഷമിച്ചാൽ, ഞാൻ സഹിച്ചാൽ ഞാനെന്തോ ചെറുതായി പോകും, ആളുകൾ എന്നെ കൊള്ളരുതാത്തവനായി, ഒന്നിനും പറ്റാത്തവനായി വിലയിരുത്തും എന്നൊക്കെ പിശാച് തോന്നിപ്പിക്കും. എന്നെ അങ്ങനെ ചെയ്യാൻ അയാൾ ആരാണ്? പലതുകൊണ്ടും ഞാനാണ് അയാളേക്കാൾ ഉയരങ്ങളിലുള്ളത്. എന്നിട്ടും എന്നേക്കാൾ എത്രയോ താഴെ നിൽക്കുന്ന അയാൾ എന്നോടിങ്ങനെ ചെയ്താൽ ഞാൻ തിരിച്ചടിക്കുക എന്നത് എന്റെ അന്തസ്സിന്റെ പ്രശ്നമാണ് എന്നും ശൈത്താൻ തോന്നിപ്പിക്കും. അന്തസ്സ് കൂടുന്നത് ഒരിക്കലും തിരിച്ചടിക്കുമ്പോഴല്ല, പ്രതികാരം ചെയ്യുമ്പോഴല്ല, ക്ഷമിക്കുമ്പോഴും താഴുമ്പോഴുമാണ്. താഴ്മയും ക്ഷമയും വിട്ടുവീഴ്ചയുമൊക്കെ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഗുണങ്ങളായി മാറേണ്ടതാണ്. അവിടെയാണ് ഒരു വ്യക്തിയുടെ അന്തസ്സ് പ്രകടമാകേണ്ടത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് തിരിച്ചടിക്കണമെന്ന് തീരുമാനിച്ചാൽ ആ തിരിച്ചടിക്കാനുള്ള മനസ്സിനെ കീഴ്പ്പെടുത്തി, ആ മനസ്സിനെ അടിച്ചൊതുക്കി, അല്ല ഞാൻ ക്ഷമിക്കുകയാണ് വേണ്ടത് എന്ന് സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തുക എന്നത് ശ്രമകരമായ ദൗത്യമാണ്. ആത്മനിയന്ത്രണമുള്ളവർക്ക് മാത്രമാണ് അത് കഴിയുക. അങ്ങനെ ആത്മനിയന്ത്രണം നേടിയെടുക്കുന്നവർക്കേ വിജയിക്കാൻ സാധ്യമാവുകയുള്ളൂ. നാൽക്കാലികളും മൃഗങ്ങളും മറ്റു പല ജീവികളും ഇങ്ങോട്ടെന്തെങ്കിലും കാട്ടിയാൽ തിരിച്ചു കാട്ടുന്നവയാണ്. അതിന് പ്രത്യേകിച്ച് കഴിവോ മനഃശക്തിയോ ഒന്നും വേണ്ട. മനഃശക്തി വേണ്ടതും കഴിവ് വേണ്ടതും ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും മറക്കാനുമാണ്. ആ അർത്ഥത്തിലാണ് വിശ്വാസികൾ മാറേണ്ടത്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കൂടെയുണ്ടാകും. അവരുടെ ഇസ്സത്തിനെ, പ്രതാപത്തെ, അന്തസ്സിനെ എല്ലാം അള്ളാഹു ഉയർത്തിക്കൊടുക്കും. അത്തരം ആളുകളിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. നമുക്ക് ഈ വിഷയത്തിൽ തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനും സാധ്യമാകണം. അങ്ങനെ ജീവിതത്തെ പ്രവാചകൻ പറഞ്ഞ വഴിയിലേക്ക് എത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ.